നമുക്കറിയാം, കുടുംബ കോടതിയിൽ ഒരു കേസിൻ്റെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കേസിൻ്റെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് കക്ഷികൾ അവിടെ സമർപ്പിക്കുന്ന എവിഡൻസ് അല്ലെങ്കിൽ തെളിവുകളാണ് എന്നുള്ളത് നമുക്കറിയാം. സോ അങ്ങനെ ഒരു തെളിവ് സമർപ്പിക്കുമ്പോൾ ആ സമർപ്പിക്കുന്ന തെളിവ് വ്യാജമാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ തെളിവിനെ നമുക്ക് കോടതിയോട് ഇത് വ്യാജമാണെന്നും അതിൻ്റെ ഒറിജിനൽ പ്രൂഫ് സമർപ്പിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ആ പ്രൂഫ് വന്നിട്ടുള്ള സോഴ്സ് അല്ലെങ്കിൽ ആ പ്രൂഫ് തന്നിട്ടുള്ള വ്യക്തി അവർ വിസ്തരിച്ചതിന് ശേഷം മാത്രമേ അതൊരു തെളിവായി കോടതി മുഖവിലയ്ക്ക് എടുക്കാൻ പാടുകയുള്ളൂ എന്ന് നമുക്ക് കോടതിയിൽ പറയുവാനായിട്ട് സാധിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ ഒരു കേസ് ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: കുടുംബ കോടതിയുടെ മുമ്പാകെയുള്ള ഒരു വ്യാപാരത്തിൽ എതിർകക്ഷിയുടെ സമ്മതത്തോടെയോ അല്ലാതെയോ അടയാളപ്പെടുത്തുന്ന ഒരു രേഖ അതിൻ്റെ ഉള്ളടക്കം പ്രതികൂല കക്ഷി സമ്മതിക്കുകയോ വസ്തുതകളുടെ സത്യത്തിനായി ഉറപ്പു നൽകുന്ന വ്യക്തികൾ മുഖേന തെളിയിക്കുകയോ ചെയ്തില്ലെങ്കിൽ അത് തെളിവ് അല്ല എന്നാണ് കോടതി പറയുന്നത്. കിടിലൻ വിധിയാണ്. 2019 കേരള ഹൈക്കോടതിയിലത്തെ ഒരു വിധിയാണ്. അതായത് ഭാര്യ സമർപ്പിക്കുന്ന ഒരു ഇൻവോയ്സ് ബില്ല് അവരത് തെളിവായിട്ട് സമർപ്പിക്കുകയാണ്. അത് തെളിവായി സമർപ്പിക്കുമ്പോൾ ഭർത്താവ് പറയാണ് ഇതൊരു തെളിവായിട്ട് എടുക്കാൻ പറ്റില്ല, അതൊരു പർച്ചേസ് ബില്ല് ആക്കിയാൽ മാത്രമേ തെളിവായി സ്വീകരിക്കുവാനായിട്ട് പാടുള്ളൂ എന്ന് ഭർത്താവ് ഓപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ കോടതി അപ്പോൾ എന്ത് പറയും? അത് തെളിയിക്കേണ്ട ബാധ്യത ഭാര്യയ്ക്കാണ് എന്ന് പറയും. മനസ്സിലായില്ലേ? അതുപോലെ ഏതെങ്കിലും ഒരു വ്യാജ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണെങ്കിൽ അത് വ്യാജമാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യാജമല്ല എന്ന് തെളിയിക്കുവാനായിട്ട് ആ സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ള ഡോക്ടറെ ഹാജരാക്കുക, സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനാലിറ്റീനെ കുറിച്ച് സംസാരിക്കുക തുടങ്ങിയതിനെല്ലാം ബാധ്യത ഭാര്യയുടെ തലയിലായിട്ട് മാറും എന്നാണ് പറയുന്നത്. നല്ലൊരു പോയിന്റ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കേസിൻ്റെ വിധി അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം കോടതി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു പോയിന്റ് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അഡീഷണൽ ആയിട്ട് പറയുന്ന മറ്റൊരു പോയിന്റാണ് ഫോട്ടോ കോപ്പി തെളിവായി നൽകിയാൽ സ്വീകരിക്കുമോ എന്നുള്ള ഒരു കണ്ടീഷൻ കൂടി ഈ തെളിവിൽ വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്, ഫോട്ടോ കോപ്പി ഒരിക്കലും തെളിവായി നൽകിയാൽ അത് സ്വീകാര്യമല്ല, അതൊരു തെളിവായി സ്വീകരിക്കുവാനായിട്ട് പറ്റില്ല. അതിൻ്റെ ഒറിജിനൽ കോടതിയിൽ കൊണ്ടുവരികയും ആ ഒറിജിനലും ഫോട്ടോ കോപ്പിയും ഒത്ത് നോക്കിയതിന് ശേഷം ഈ ഫോട്ടോ കോപ്പി ഒറിജിനലിൻ്റെ ഫോട്ടോ കോപ്പി തന്നെയാണ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമാണ് കോടതിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ എന്നും കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് വിവാഹ ആഭരണ ആൽബത്തിൻ്റെ കേസിലും കോടതി പറയുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? വ്യാജ പരാതികളാണ് എന്നുള്ളത് ഭർത്താവിനാണ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ അറിവുള്ളത്. നിങ്ങൾക്കത് നല്ല രീതിയിൽ യൂസ് ചെയ്യുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ തെളിവുകളെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് സത്യാവസ്ഥ അറിയാവുന്ന ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു പോയിന്റാണ്. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.